കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെയാണ് പി ഡി പി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിന്റെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം! പി ഡി പിയുടെ പ്രതിഷേധം, പി ഡി പിയുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കത്തിച്ചേ, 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 കത്തിച്ചേ! വഖഫ് ബോർഡും ബില്ലുകൾ, വഖഫ് ബോർഡും ബില്ലുകൾ, കത്തിച്ചേ, കത്തിച്ചേ!
പി ഡി പി സംസ്ഥാന കൗൺസിൽ അംഗം ഷംസുദ്ദീൻ പൂക്കുട്ടി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വിരുദ്ധമായ ക്ലോസുകൾ ചേർത്തുകൊണ്ട് വഖഫ് ബോർഡ് ബില്ല് വീണ്ടും റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് പാർലമെന്റിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടായതുകൊണ്ട് വഖഫ് ബോർഡ് ബില്ല് അവർക്ക് പാർലമെന്റിൽ പാസാക്കിയെടുക്കുവാൻ കഴിയാതിരിക്കുകയും അത് പാർലമെന്ററി കമ്മിറ്റിയുടെ അനുവാദത്തിന് വേണ്ടി വിടുകയും ചെയ്തിട്ടുണ്ട്. കണക്കിന് വരുന്ന വഖഫ് ബോർഡിന്റെ ആസ്തികൾ തട്ടിയെടുക്കുന്നതിനും മുസ്ലിം സമുദായത്തെ ആകമാനം തച്ചുടയ്ക്കുന്നതിനും അവരെ ഭിന്നിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപം കൊടുത്തിട്ടിരിക്കുന്ന ഈ വഖഫ് ബോർഡ് ബില്ലിനെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും അവകാശമാണ്. അല്ലെങ്കിൽ ഓരോ ജനാധിപത്യ വിശ്വാസികളും അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു.
വഖഫ് ബോർഡും സ്വത്തുക്കളും പിടിച്ചെടുക്കാനുള്ള ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ ഗൂഢതന്ത്രമാണിതെന്നും ന്യൂനപക്ഷങ്ങളുടെ മേലുള്ള കടന്നുകയറ്റത്തെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതിഷേധം, പി ഡി പിയുടെ പ്രതിഷേധം! കത്തിച്ചേ, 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 കത്തിച്ചേ! വഖഫ് ബില്ലുകൾ കത്തിച്ചേ! പി ഡി പിക്കാർ കത്തിച്ചേ! പി ഡി പിക്കാർ കത്തിച്ചേ! പ്രതിഷേധം, പ്രതിഷേധം!
മൻസൂർ കായംകുളം, A R Sajeeb, Y M Rafeeq, Siyad Randamkutty, Shaji Aripurayidam, Y S R Shahul, Naseer Randamkutty, Siddique Kakkonthara തുടങ്ങിയവർ പങ്കെടുത്തു. മേടമുക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എൽമെക്സ് ജംഗ്ഷനിൽ സമാപിച്ചു.
സിന്ദാബാദ്! പി ഡി പി സിന്ദാബാദ്! നാസർ മഅദനി സിന്ദാബാദ്! നാസർ മഅദനി സിന്ദാബാദ്! അധികാരികളെ, അന്ധന്മാര്! പി സിന്ദാബാദ്! നാസർ മഅദനി സിന്ദാബാദ്!
News bureau, Kayamkulam.